ഹായ് ചങ്കുകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പൊ എല്ലാവരും സുഖമായിരിക്കട്ടെ. നല്ല അടിപൊളി മഴയൊക്കെ ഉണ്ട് മൂന്നാല് ദിവസമായിട്ട്.
എന്തായാലും ഇന്നൊക്കെ നല്ല
നല്ല മഴ. നമ്മളിന്നിപ്പോ ഒരു പാചകത്തിന്റെ വീഡിയോ എന്നല്ല, വേറൊരു വീഡിയോ ആയിട്ട് വന്നേക്കണത്. ചില എല്ലാവർക്കും ഉപകാരപ്പെടും. ഒരുവിധം പഴയ വീട്ടുകളിലൊക്കെ ബാത്റൂമിന്റെ സൈഡിലുള്ള ചുമരുകൾക്കൊക്കെ ഒരു കംപ്ലൈന്റ് വരുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ ഞാൻ പെയിന്റ് പണിക്ക് പോകുന്ന ആളാണ്, ഇപ്പൊ നമ്മൾ കാണുന്നതാണ് അതൊക്കെ. അപ്പൊ അതിന് പരിഹാരം വെച്ചാല് വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് സ്വയം ഒരു ടിന്ന്, 1 ലിറ്ററിന്റെ ടിന്ന് മേടിച്ച് വെച്ചാൽ സ്വയം ചെയ്യാം. അതിന്റെ ഒരുവിധം ആൾക്കാരൊക്കെ ഒറ്റയ്ക്കൊക്കെ വീട്ടിൽ സ്വയം പെയിന്റ് അടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉപകാരപ്പെടും. അപ്പൊ പെയിന്റർമാർക്ക് അല്ലട്ടത്, ഇങ്ങനെ പണി അറിയാത്ത ആൾക്കാർക്കുള്ള വീഡിയോ ആണ്. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും
സപ്പോർട്ട് ചെയ്യാ.
എപ്പോഴും സപ്പോർട്ടിന്റെ ആണോ എനിക്ക് വയ്യ സപ്പോർട്ട്. അപ്പൊ കമന്റ് എന്തായാലും ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കണ്ട ഈ ചമ്മറിന്റെ അവസ്ഥ കണ്ട, ഇതില് വെള്ളം നനവെടുത്തിട്ട് ചുമരുമെന്ന് പെയിന്റ് കടന്നു പോയതാണ്. ഇതിലപ്പുറത്തെ സൈഡിൽ ബാത്റൂം, അവിടുന്ന് വെള്ളം കിഴിഞ്ഞിറങ്ങിയിട്ട്. അപ്പൊ നമുക്ക് അത് മാറ്റിയെടുക്കണം. ഇതിപ്പോ എല്ലാവർക്കും ചെയ്യാട്ടോ. അഞ്ചല് ഒരു ടിന്ന് ഡാം പ്രൂഫ് കെമിക്കൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വയം ചെയ്തെടുക്കാം. അതിപ്പോൾ ഞാൻ എങ്ങനെ കാണിച്ചു തരാം ചെയ്യണത്. ഉണ്ടാകാൻ നനവാ. അപ്പുറത്തെ ബാത്റൂമിൽ നമ്മൾ ശരിക്കും ബാത്റൂം പണിയുമ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്യണം. എന്നിട്ട് ടൈലൊട്ടിക്കാൻ, ആ ടൈലൊട്ടിച്ച് എപ്പോക്സി ഇട്ടാൽ ഒരു പരിധിയൊക്കെ ഇത് ഒഴിവാക്കാം. ആകെ നാശമായി കിടക്കുകയാണ്. ഇത് ഇങ്ങനത്തെ ചുമര് ഇപ്പോൾ ഒരുവിധം വീട്ടുകളിൽ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവും. എന്നുവെച്ചാൽ ബാത്റൂമിൻ്റെ സൈഡിൽ നിന്ന് നനവെടുത്തിട്ട് ഈ പെയിൻറ്റും എല്ലാം ഇളകിപ്പോകാനത്. അത് നമുക്കൊരു പരിഹാരമുണ്ട്. അത് നമുക്ക് സ്വയം ചെയ്യാത്. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് സ്വയം ചെയ്യാം. ഇനിയിപ്പോൾ പുതിയ വീട് പണിയുന്ന ആൾക്കാരും പഴയ വീടുള്ള ആൾക്കാരൊക്കെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം ചെയ്യണത്. അപ്പോൾ നമ്മളെ ഇത് കണ്ടില്ലേ ചുമര്, ഈ ചുമരിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പുറത്ത് ബാത്റൂം കാരണം ഈ ചുമര് ഇങ്ങനെ ഈർപ്പം കയറിയിട്ട്. അപ്പോൾ നമുക്ക് മാറ്റിയെടുക്കണം നമുക്ക്. അപ്പോൾ അതിന് നമ്മൾ ഏഷ്യൻ്റെ സ്മാർട്ട് എയർ എടുത്തിട്ടുണ്ട്, ഡാം പ്രൂഫ്. അത് നമുക്ക് ഇതെങ്ങനെ ഈ സംഭവം മാറ്റിയെടുക്കാന്നുള്ളത് നമുക്ക് നോക്കാം. അത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഇത് എങ്ങനെ മാറ്റുന്നത് ഇപ്പൊ നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്യാവുന്ന കേസുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം വേണ്ടത് ഒരു ബ്ലേഡ്. അതിപ്പോ ഇങ്ങനെ തന്നെ വേണമെന്നില്ല, ഒരു ചെറിയ കുട്ടി ബ്ലേഡ് മതി. എന്നിട്ട് നമ്മൾ ഇതൊക്കെ നന്നായിട്ട് ചിരണ്ടി ക്ലീൻ ആക്കണം നമുക്ക്. അപ്പുറത്ത് ബാത്റൂമാണ്, ഈ ചുമരിന്റെ അപ്പുറത്ത് ബാത്റൂമാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഈർപ്പം ഇറങ്ങിയിട്ട് മതിയാവണം. പിന്നെ അടിയിൽ നിന്ന് ഈ ഈർപ്പം കയറിയാലും നനവ് കയറിയാലും ഇങ്ങനെ വീഴും. ഇപ്പൊ ആൾക്കാർ വീട് പണിയുമ്പോ മറ്റേ ബെൽറ്റൊക്കെ വാർത്ത് അതിന്റെ മുകളിൽ വാട്ടർ പ്രൂഫൊക്കെ ചെയ്തിട്ടാണ് ചെയ്യണത്. പിന്നെ ബാത്റൂമിൽ വാട്ടർ പ്രൂഫ് ചെയ്യും. പിന്നെ എപ്പോക്സി ഒക്കെ ഇട്ടിട്ട് ഇപ്പൊ ബാത്റൂമൊക്കെ പണിയും. കാരണം ഇപ്പൊ കുഴപ്പമില്ല, എന്നാലും കുറെ നാൾ കഴിയുമ്പോഴൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. ഇപ്പൊ ഒരുവിധ ആൾക്കാർ ഇപ്പൊ വീട് പെയിന്റ് ചെയ്യുമ്പോ ഇതുപോലെ കെമിക്കൽ അടിച്ചിട്ട് പെയിന്റ് ചെയ്താൽ കുറച്ച് കാലം കൂടി നിൽക്കും. ഇപ്പൊ ഓരോ കമ്പനിക്കാർ 12 വർഷം കിട്ടുന്ന പറഞ്ഞത് ഇതുപോലൊക്കെ ഈ സാധനമൊക്കെ അടിച്ചിട്ട് പെയിന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ ഇതിന്റെ ഉണ്ട്, ഏഷ്യന്റെ ഉണ്ട്, ബർഗറിന്റെ ഉണ്ട്, ഇപ്പൊ ഇറങ്ങിയേക്കണ ബിർള പെയിന്റിന്റെ കെമിക്കലുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം നല്ലത് തന്നെയാണ്. ഇപ്പൊ ഇതുപോലെ ചെയ്തിട്ട് ഇതിപ്പോ ഒട്ടുമിക്ക വീട്ടുകളിൽ പ്രശ്നമുണ്ട്. നമ്മളിപ്പോ ചേർത്തിട്ടുണ്ട്. നമുക്കത് പേപ്പർ 100-ന്റെ ML paper, cloth ML. ഇനി നമുക്ക് ഇതിന്റെ പൊടി കംപ്ലീറ്റ് അടിച്ച് ക്ലീൻ ആക്കാം. നമുക്ക് ഈ പൊടികൾ കംപ്ലീറ്റ് തുടച്ച് ക്ലീൻ ആക്കി തീരെ പൊടി പാടില്ല. നമ്മളിപ്പോൾ ഡാം പ്രൂഫ് സ്മാർട്ട് കെയർ 200 മില്ലി, നമ്മളൊരു 100 മില്ലി വെള്ളം ഒഴിക്കുക. ഫസ്റ്റ് കോട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഫസ്റ്റ് കോട്ട് അടിക്കുക. നമ്മൾ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും ചെയ്യാട്ടെ ഈ സംഭവം. എന്നുവെച്ചാൽ ഈ സാധനം മേടിക്കുക, കെമിക്കൽ മേടിക്കുക, ഇത് അടിച്ചു കൊടുക്കുക. എങ്കിൽ വീട്ടിൽ ചെറിയ റിപ്പയർ കേസിന് ഒരു ചമരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് തന്നെ ആ സെയിം കളർ പെയിൻറ്റ് മേടിച്ച് ടച്ച് ചെയ്യുന്ന കേസുള്ളൂ. നമുക്കിനി ഇത് ചമ്മരി അടിച്ചു കൊടുക്കാം. നമുക്ക് ഇപ്പം നമുക്ക് കാണാൻ എങ്ങനെ അടിക്കണം എന്നുള്ളത് നന്നായിട്ട് മിക്സ് ആക്കുക. ഈ കമ്പിനോട്ടിങ്ങനെ ആദ്യം ബട്ടൺ അടിച്ചു കൊടുക്കുക.
ഇത് 2 കോട്ട് അടിക്കണം. ഇത് കഴിഞ്ഞ് 6 മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത കോട്ട്. അത് വെള്ളം ചേർക്കാതെ കട്ടി അടിക്കുക. ഇത് മുക്കിയിട്ടൊന്ന് ടിന്നുമൊന്ന് കുടഞ്ഞടിക്കണം കേട്ടോ, അല്ലെങ്കിൽ നിലത്തൊക്കെ ആകെ പോവും. നിലത്ത് വീഴാതെ ശ്രദ്ധിച്ചടിക്കുക. ഈ ടൈൽസൊക്കെ വന്നിടത്ത് ഇങ്ങനെ ടൈൽസ് ആക്കാതെ അടിക്കുക. ആയാലും കുഴപ്പമൊന്നുമില്ല, തുടച്ചു കളഞ്ഞാൽ മതി. ഇതടിക്കാൻ നമ്മൾ ഇനി പെയിന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പെയിന്റ് പൊളിഞ്ഞു പോരും. ഇതൊരു 3-4 വർഷത്തേക്കൊക്കെ കുഴപ്പമില്ലാണ്ട് നിൽക്കും. മെയിനായിട്ട് അപ്പുറത്തുനിന്നുള്ള നമ്മളിപ്പോ ഈ ചുമരിന്റെ അപ്പുറത്തെ സൈഡിലുള്ള വെള്ളം വരവ് നിൽക്കണം. അപ്പൊ എല്ലാം ഡീസന്റായി. നമ്മൾ ബാത്റൂം വാട്ടർ പ്രൂഫ് ചെയ്യുക, ടൈലൊക്കെ അപ്പോക്സി ചെയ്യുക, അപ്പൊക്കെ കുറെയൊക്കെ ക്ലിയർ ആവും. ഇപ്പൊ പുതിയ ബാത്റൂം പണിതാലും നമ്മൾ ഈ ബെഡ്റൂമിന്റെ സൈഡിലൊക്കെ ചുമരിലൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് നല്ലതാണ്. അപ്പൊ നമുക്കിത് ഒരു ടിന്ന് മേടിച്ചാൽ നമുക്ക് തന്നെ ചെയ്യാമുള്ളൂ. ഇങ്ങനെ അടിച്ച് ആ സെയിം കളർ തന്നെ മേടിച്ച് ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ ചുമര് മുഴുവൻ അടിക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആൾക്കാർ പറയും പെയിന്റ് ആർക്കും ചെയ്യാമെന്ന്. പക്ഷെ ആർക്കും ചെയ്യാം, പക്ഷെ പെയിന്റർമാർ ചെയ്യുമ്പോ അതിൻ്റെതായ ലെവലിൽ ചെയ്യുള്ളൂ. വെച്ചിട്ട് വെള്ളം കറക്റ്റ്, പിന്നെ ബ്രഷ് വലിച്ചടിക്കുക, അല്ലെങ്കിൽ നമ്മൾ പെയിന്റ് കൂടുതൽ ചിലവാകും, ആകെ ഇടിഞ്ഞ് ക്ലിയർ ഉണ്ടാവും, വര വരും. അപ്പൊ അറിയുന്ന പെയിന്റർമാരും ഇത് മുക്കി മുക്കി വേഗം അടിച്ച് തീർക്കും. ചില ആൾക്കാരുണ്ട് ഇപ്പൊ പെയിന്റർമാർ തന്നെ വേഗം മുക്കി ഇങ്ങനെ തേച്ച് വയ്ക്കും. സാധനം കൂടി ചിലവാകും, ഫിനിഷിങ് അത്ര കിട്ടൂല. എല്ലാ സ്ഥലത്തും ഒരേപോലെ കനം വരണം പെയിന്റ് അടിക്കുമ്പോൾ. തോന്നിയ സ്ഥലത്ത് ഇങ്ങനെ തോന്നി തോന്നി അടിച്ചിട്ട് കാര്യമില്ല, ഒരേപോലെ എല്ലാ സ്ഥലത്തും ഒരേപോലെ വരണം പെയിൻറ്റിങ് ചെയ്യുമ്പോൾ. ഇപ്പോൾ നമ്മൾ ഒരു കോട്ട് കെമിക്കൽ അടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയിട്ട് 6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ സെക്കൻഡ് കോട്ട് അടിക്കാൻ പറ്റും. അത് വെള്ളം കൂട്ടാതെ കട്ടിയിലടിച്ചു കൊടുക്കുക. നമ്മളിതിപ്പോൾ ഒരു കോട്ട് അടിച്ച് 6 മണിക്കൂറായിട്ടുണ്ട്. നമുക്കിനി സെക്കൻഡ് കോട്ട് അടിക്കാം. ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, വലിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് ഡാം പ്രൂഫ് സ്മാർട്ട് കെയർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. ഇനി വെള്ളം കൂട്ടണ്ട, നേരിട്ട് അടിക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് സെക്കൻഡ് കോട്ട് അടിക്കാം. അത് വെള്ളം കൂട്ടിയിട്ടില്ല, നേരിട്ട് അടിക്കുകയാണ്. കണ്ണോട്ടൊക്കെ ശരിക്കും അറിഞ്ഞോട്ടെ. നമ്മളിപ്പോൾ ഇത് എങ്ങനെ അടിച്ചാലും കണ്ണോട്ടം അടഞ്ഞാൽ മതി, ക്ലിയർ ആയാൽ മതി. ഇപ്പൊ നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്, ചില ആൾക്കാരെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും, എന്തെങ്കിലും പണി. വീട്ടിലിങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ഇതൊരു മേടിക്കുക, ചിരണ്ടി കളഞ്ഞടിച്ച് പൊടിയൊക്കെ അടിച്ച് ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാം കേസ്. പണി അറിയുന്ന ആൾക്കാർക്കല്ല, അറിയാത്ത ആൾക്കാരോട് പറയണത്. ഇപ്പൊ പെയിന്റർമാർക്കൊക്കെ ഒരു ആൾക്കാർക്ക് അറിയാത്. ഇപ്പൊ പുതിയ വീട് പണിയുന്ന ആൾക്കാരായാലും നിങ്ങൾക്ക് ബാത്റൂമിന്റെ സൈഡിൽ ഒക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കാട്ടാ. നമ്മുടെ മുകളിലടിക്കുന്ന പെയിന്റ് കുറച്ച് നാളോട് നിൽക്കും, അല്ലെങ്കിൽ ഇത് ഈർപ്പം തട്ടി ഇങ്ങനെ പൊളിഞ്ഞു പോരും. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് വേണമെങ്കിൽ പുട്ടിയിടാം. നമ്മളിപ്പോൾ പുട്ടിയിടില്ല, പുട്ടിയിട്ടാൽ ചിലപ്പോൾ അത് അടന്നു വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. നമ്മൾ പുട്ടി ഒഴിവാക്കണം. അപ്പൊ നമ്മൾ 2 കോട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇപ്പൊ നാളെ അടിക്കുള്ളൂ, അപ്പൊ നല്ല സെറ്റാവും, നമുക്ക് കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ 2 കോട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നാളെ ഇതിൻ്റെ എമർഷൻ അടിക്കുള്ളൂ, ഇനി ടോപ്പ് കോട്ട്. അപ്പോഴേക്കും നല്ല സെറ്റായിട്ടുണ്ടാവും.
നമ്മളിപ്പോൾ ഈ കുഴിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് പുട്ടിയിടാം, പുട്ടിയുടെ ലെവലാക്കാം. നമ്മളിപ്പോൾ ഇവിടെ പുട്ടിയൊന്നും ഇടുന്നില്ല. പുട്ടിയിട്ട് ഭംഗി ആക്കുന്ന ആൾക്കാർക്ക് പുട്ടിയിടാം. ഇതെങ്ങനെ വേണം ചെയ്യണം, എത്ര ബഡ്ജറ്റും ഐഡിയ ഒക്കെ അനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കണ്ട ചങ്കുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.